ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിൻഡോ, കുവൈറ്റിലെ ഒരു പ്രവാസിയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രവാസിയുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചാണ്. നമ്മളുടെ സാമ്പത്തിക ഭദ്രത, പ്രവാസിയുടെ സാമ്പത്തിക ഭദ്രത ഈ കാലഘട്ടത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കാരണം പല കമ്പനികളും പല ജോലിക്കാരെയും നമ്മൾ പിരിച്ചുവിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പല രീതിയിൽ സാമ്പത്തികമായിട്ട് ഗൾഫിലെ തന്നെ പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയമാണ്. ഇത് ഡിസ്കസ് ചെയ്യാൻ കാരണം നമ്മളുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ കമ്പനിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി, കമ്പനി ലോക്കൗട്ടായി. അതിനുശേഷം അദ്ദേഹം നാട്ടിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നാട്ടിൽ സെറ്റിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക ഭദ്രത അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഈ ചർച്ചയിലേക്ക് വരാനുണ്ടായ മെയിൻ കാരണം. അതായത് ഏതൊരു പ്രവാസിയും 8 അവർ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ റൂമിൽ അടഞ്ഞുകൂടി വെറുതെ മൊബൈൽ പിടിച്ച് നമ്മൾ ടൈം വേസ്റ്റാകുന്ന സമയത്ത് തന്നെ ഒരു 4 അവർ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി നമുക്ക് ട്രൈ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മേഖലയിൽ നല്ല രീതിയിലുള്ള മേഖലയിൽ നമുക്ക് 4 അവർ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ആ മേഖല കണ്ടെത്തുകയാണ് പ്രവാസിയുടെ ഏറ്റവും നല്ലൊരു കാരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ പല പ്രവാസികളുടെയും കയ്യിൽ ഓൺലൈൻ ബിസിനസ്സുണ്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുണ്ട്, പിന്നെ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുണ്ട്. ഇതെല്ലാം പ്രവാസികളായ സുഹൃത്തുക്കൾ ഇവിടെ ചെയ്യുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് സമയം അതിന് കണ്ടെത്തുന്നില്ല, ആ മേഖല കണ്ടെത്തുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ മേഖല കണ്ടെത്തി എത്രയും പെട്ടെന്ന് ആ മേഖലയിലൂടെ പ്രവർത്തിച്ച് ഒരു സാമ്പത്തികമായ ഒരു സോഴ്സ് നമ്മൾ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല പ്രവാസികളുടെയും അവസ്ഥ എന്താ വെച്ചാൽ 8 അവർ ഡ്യൂട്ടി കഴിഞ്ഞ് ഫ്രീ ആണ്. പിന്നെ റൂമിൽ വന്നിട്ട് നമ്മൾ ചുമ്മാ മൊബൈലിൽ പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനമില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇന്റർനെറ്റ് ഒരുപാട് ഇവിടെ ഫ്രീ കിട്ടുന്ന ഒരു മേഖലയാണ് GCCയിൽ. നമ്മൾ ഒരുപാട് അത് മിസ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ആ മൊബൈലിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യാം, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യാം, അതേപോലെ തന്നെ ഹോം മെയ്ഡ് പിക്കിൾസ്, അങ്ങനത്തെ അതേപോലെ പല രീതിയിലും നമുക്ക് പ്രവാസികൾക്ക് പല ചാൻസുകളുമുണ്ട് ഇവിടെ ചെയ്യാൻ. പക്ഷേ ആരും അതിന് പ്രയത്നിക്കുന്നില്ല എന്നതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും, എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നിങ്ങൾ ആ മേഖലയെക്കുറിച്ച് കണ്ടെത്തുക.
എനിക്ക് പറയാനുള്ളത് അതാണ്. 2019 സ്റ്റാർട്ടിങ്ങാണ് ഇപ്പോൾ. ഇപ്പോൾ നമ്മൾ ആ മേഖലയെക്കുറിച്ച് കണ്ടെത്തി നല്ല രീതിയിൽ ആ മേഖലയിലെ കുറിച്ച് പഠിച്ച് നമുക്ക് ആ മേഖലയിൽ കൂടി നല്ലൊരു വരുമാനം വർദ്ധിപ്പിക്കാവുന്ന രീതിയിൽ നമ്മൾ ആ സോഴ്സിനെ കണ്ടെത്തണം. അപ്പോൾ ഈ ചാനൽ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എക്സ്ട്രാ ഇൻകത്തിനെ കുറിച്ചാണ്. നമ്മളുടെ ഗൾഫിലെ മലയാളികൾ എക്സ്ട്രാ ഇൻകത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു സമയമാണത്. കാരണം പല രീതിയിലും നമ്മളിപ്പോൾ തന്നെ കാണാം, ഇലക്ട്രിക് യുഗമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് എല്ലാ കാറുകളും പെട്രോളിൽ നിന്ന് മാറി ഇലക്ട്രിക്കിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ചിന്തിച്ചറിയാം ഗൾഫിൻ്റെ അവസ്ഥ. പല രീതിയിലും കമ്പനി സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയാണ്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ എത്രത്തോളം നമുക്കൊരു ജോബിനെ കുറിച്ച് ഗ്യാരണ്ടി ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ, ഇനിയുള്ള സമയത്ത് നമുക്ക് പ്രവാസികൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, നോർമൽ പ്രവാസികൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എക്സ്ട്രാ ഇൻകത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കളും ആ എക്സ്ട്രാ ഇൻകം കിട്ടുന്നതിനുള്ള നല്ലൊരു മേഖല കണ്ടെത്തി നിങ്ങൾ ഉടനെ തന്നെ ആ മേഖലയിലോട്ട് വന്ന് പ്രവർത്തിക്കേണ്ടതാണ്. അത് നല്ല രീതിയിലുള്ള മേഖല കണ്ടെത്തണം. ആ മേഖല കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി ഒരുപാട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേപോലുള്ള നല്ല വീഡിയോകളുമായി ഞാൻ ഇനിയും വരും. അടുത്ത എൻ്റെ വീഡിയോയിൽ എങ്ങനെ നമുക്ക് എക്സ്ട്രാ ഇൻകത്തിനെ കുറിച്ച് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാഴ്ചപ്പാടുകളുമായിട്ടുള്ള വീഡിയോ ആണ് അടുത്ത് വരുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യണം. Okay, thank you, bye.